രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന് കാലിക്കടവിൽ പ്രൗഢോജ്വലമായ തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഘോഷവും എന്റെ കേരളം പ്രദർശന വിപണനമേളയും ഉദ്ഘാടനം ചെയ്തു. കേരളീയ ജനതയുടെ ഒത്തൊരുമയും ഐക്യവുമാണ് പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് നൽകിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കാലിക്കടവിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ വാർഷികാഘോഷ പരിപാടികൾക്കാണ് തിങ്കളാഴ്ച രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിതെളിയിച്ചുകൊണ്ട് സമാരംഭം കുറിച്ചത്. കേരളീയ ജനതയുടെ ഒരുമയും ഐക്യവുമാണ് എല്ലാവിധ പ്രതിസന്ധികളെയും മറികടക്കാനുള്ള കരുത്ത് പകർന്നു നൽകിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്തങ്ങളെയെല്ലാം അതിജീവിച്ചതിനോടൊപ്പം തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ആകാവുന്ന രീതിയിൽ നടപ്പാക്കി സംസ്ഥാനത്തെ പുരോഗതിയിലേക്ക് നടത്താൻ സർക്കാർ ശ്രമിച്ചു. കേരളത്തിന്റെ പ്രകൃതി ഭംഗിക്കൊപ്പം പശ്ചാത്തല സൗകര്യ വികസനം കൂടി യാഥാർത്ഥ്യമായി.
സഹായങ്ങൾ നിഷേധിച്ചിട്ടും നമുക്ക് നമ്മുടെ നാട് പ്രിയപ്പെട്ടതായതുകൊണ്ട് തന്നെ ആ നാട് അതിജീവനം ഉറപ്പുവരുത്തക്ക രീതിയിൽ ജനങ്ങളാകെ സർക്കാരുമായി സഹകരിച്ച് നിലപാടെടുക്കാൻ തയ്യാറായി. പിന്നീട് രാജ്യവും ലോകവും ആശ്ചര്യത്തോടെയാണ് കേരളത്തെ നോക്കിക്കണ്ടത്. എങ്ങനെ ഈ രീതിയിൽ അതിജീവിക്കാനായി? ഒരു കാരണം മാത്രമേ അതിനുള്ളൂ, നമ്മുടെ നാടിൻ്റെ ഒരുമ, ജനങ്ങളുടെ ഐക്യം ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്തായി മാറുകയായിരുന്നു. കേന്ദ്ര സർക്കാർ നിഷേധ നിലപാട് സ്വീകരിച്ചിട്ടും കേരളം പുറകോട്ട് പോയില്ല. തകരട്ടെ എന്നാഗ്രഹിച്ചെങ്കിലും വിവിധ കാര്യങ്ങളിൽ ഇതാ രാജ്യത്തിന്റെ മുന്നിൽ നമ്പർ വൺ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന് കേന്ദ്ര ഗവൺമെന്റേതായ അവാർഡുകൾ ഒന്നിനു പുറകെ ഒന്നായി കേന്ദ്രത്തിന് തന്നെ നൽകേണ്ടി വന്നു.
കേരളത്തിൽ നടക്കില്ല എന്ന് കരുതിയതൊക്കെ നടപ്പായി. GAIL pipe line, city gas പദ്ധതി, ഇടമൺ കൊച്ചി പവർ ഹൈവേ, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, കോവളം ബേക്കൽ ജലപാത തുടങ്ങി സമസ്ത മേഖലകളിലും വികസനം കൈവരിക്കാനായെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
ഇടമൺ കൊച്ചി പവർ ഹൈവേ അത് വഴിക്കിട്ട് കളഞ്ഞതായിരുന്നു, അതും പൂർത്തിയാക്കാനായി. ഒരു ഭാഗത്ത് മലയോര ഹൈവേ, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ. ഇതിനിടയിൽ തന്നെ കോവളത്ത് നിന്ന് ബേക്കൽ വരെ എത്തുന്ന ജലപാത. കേരളം ഏത് രീതിയിലാണ് മാറാൻ പോകുന്നത്? നമ്മുടെ നാടിൻ്റെ മാറ്റം ആരെയും കൊതിപ്പിക്കുന്ന പ്രകൃതി ഭംഗിയുള്ള നാടാണ് കേരളം. എന്നാൽ അതിനോടൊപ്പം പശ്ചാത്തല സൗകര്യം വലിയ തോതിൽ വികസിക്കുന്ന നിലവന്നിരിക്കുന്നു.
ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. വികസന പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് മുന്നിൽ മാത്രമല്ല, ലോകത്തിന് മുന്നിൽ തന്നെ അഭിമാനകരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഭൂമികയായി കേരളം മാറിയിരിക്കുന്നുവെന്നും ഓരോ നാടിന്റെയും ചുറ്റുവട്ടത്ത് കേരളത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ തേരോട്ടം നടത്തി മുന്നോട്ടു പോകാൻ സംസ്ഥാന സർക്കാരിന് സാധ്യമായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും എം എൽ എമാർക്കറിയാം, നിങ്ങൾ വികസനം കാണാൻ മഞ്ചേശ്വരത്തേക്ക് നോക്കൂ, നിങ്ങൾ വികസനം കാണാൻ തിരുവനന്തപുരത്തേക്ക് നോക്കൂ എന്ന് പറയേണ്ട ഗതികേടില്ലാത്ത വിധം ഓരോ നാടിന്റെയും ചുറ്റുവട്ടത്ത് കേരളത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ തേരോട്ടം നടത്തി മുന്നോട്ട് പോകാൻ ഈ ഗവൺമെന്റിന് സാധ്യമായിട്ടുണ്ട്.
വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ, ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ, ജില്ലയിലെ എം എൽ എമാരായ M Rajagopalan, E Chandrasekharan, C H Kunhambu, I and P R D director T V Subhash, A D M P Akhil, Pilicode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, Nileshwaram block panchayat president Madhavan Maniyara, Nileshwaram നഗരസഭാ chairperson T V Shantha, Parappa block panchayat president M Lakshmi, Kanhangad നഗരസഭാ chairperson K V Sujatha teacher, Nileshwaram block panchayat അംഗം M V Sujatha, Kalikkadavu ward member P Reshna തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയഞ്ച് കാലയളവിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പ്രസംഗങ്ങളുടെ സമാഹാരമായ ഹൃദയപക്ഷം ഇതേ വേദിയിൽ വെച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി തന്നെ പ്രകാശനം ചെയ്തു. പത്താം വർഷത്തിലേക്ക് കടക്കുന്ന പിണറായി സർക്കാർ വിവിധ മേഖലകളിൽ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും നടപ്പാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ഹ്രസ്വമായി അടയാളപ്പെടുത്തുന്ന നവകേരളത്തിന്റെ വിജയമുദ്രകളെന്ന പുസ്തകത്തിന്റെ പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ന്യൂനപക്ഷ ക്ഷേമ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ആദ്യപ്രതി ഏറ്റുവാങ്ങി. Kasaragod ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ സ്നേഹോപഹാരം ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. പരിപാടിയിൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ സ്വാഗതവും ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് സെക്രട്ടറി എസ് ഹരികിഷോർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.